നമസ്കാരം. നമ്മുടെ ബോച്ചേ ടീയുടെ ഒരു ഫ്രാഞ്ചൈസി നമ്മുടെ കരുനാഗപ്പള്ളിക്കടുത്ത് വവ്വാക്കാവിൽ ആരംഭിച്ചു.
ലൊക്കേഷൻ ഫോട്ടോ എടുക്കാൻ തൊട്ടടുത്ത്
ഞാനിപ്പോൾ അവിടെ നിൽക്കുന്നത്. അപ്പോൾ ഇന്നലെയായിരുന്നു ഉദ്ഘാടനം.
ഇതെങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്.
അപ്പോൾ ഫ്രാഞ്ചൈസിയുടെ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഒരു ചായ കുടിക്കൂ, കോടീശ്വരനാകൂ. Drink a tea, be a millionaire. 40 രൂപയുടെ 100 ഗ്രാം തേയില വാങ്ങുമ്പോൾ നിങ്ങളെ കാത്തിരിക്കുന്നത് ദിവസേന നിരവധി സമ്മാനങ്ങളാണ്. ഒന്നാം സമ്മാനം 10 ലക്ഷം രൂപയും 25,000, 10,000, 5,000 അങ്ങനെ തുടങ്ങി 13,704 സമ്മാനങ്ങൾ നറുക്കെടുപ്പിലൂടെ ദിവസേന ലഭിക്കുന്നു. പിന്നെ മറ്റൊരു പ്രത്യേകത, ഇതിൻ്റെ ബമ്പർ സമ്മാനം 25 കോടിയാണ്. പുതിയതായി ഫ്രാഞ്ചൈസി ആരംഭിച്ചിരിക്കുന്നത് വവ്വാക്കാവ് ജംഗ്ഷനിൽ നിന്ന് 100 മീറ്റർ കിഴക്കോട്ട് മാറി യൗവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ എതിർവശത്തായിട്ടാണ്. അപ്പോൾ ഇതെന്നായിരുന്നു ഉദ്ഘാടനം ഇവിടുത്തെ?
ഇന്നലെയായിരുന്നു.
ഇന്നലെ, അതായത് 9-ാം തീയതി അല്ലേ?
9-ാം.
ഇതിനകത്തൊരു കൂപ്പൺ ഉണ്ട്.
എങ്ങനെയുണ്ട് തുടക്കം? എങ്ങനെയുണ്ട്?
QR code കൂപ്പൺ കോഡുമായിട്ടുള്ളൊരു
അടിപൊളി, തുടക്കം അടിപൊളിയല്ലേ?
ആണല്ലേ?
കൂപ്പണാണുള്ളത്. ആ
ഓക്കെ.
രാവിലെ തന്നെ നമുക്ക് നല്ല തിരക്കല്ലേ?
QR code നമ്മൾ ഫോണിൽ സ്കാൻ ചെയ്യണം.
ഇതാരാ ഏജൻസി?
ഗൂഗിൾ പേയോ അതുപോലെ എന്തെങ്കിലും യൂസ്
ആരാ നിങ്ങൾ അടുത്ത് ആരാ?
ഞാനാണ് എനിക്ക്
ആണോ?
ചെയ്തിട്ട് ഗൂഗിൾ പേയോ ഈ ഗൂഗിളിൻ്റെ ക്രോം
അത് ശരി. ഈ ഫ്രാഞ്ചൈസി കിട്ടിയത് എങ്ങനെയാ?
ഫ്രാഞ്ചൈസി കിട്ടിയത്. ഞാനൊരു പേഷ്യൻ്റ് ആണ്.
ഗൂഗിൾ പേ ഇല്ലാത്തവര് ഗൂഗിളിൻ്റെ തന്നെ ലെൻസ് ഉണ്ട്.
അപ്പം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽ അത് പെടുകയും ഇത് എനിക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ചാരിറ്റി തന്നെയാ.
ഗൂഗിളുള്ള ഫോണായിരിക്കുമല്ലോ, ചേട്ടൻ്റെ ഫോണിനകത്ത്
ആ ആ
ഒരു രൂപ പോലും എൻ്റെ കയ്യിൽ നിന്ന് ചെലവാക്കിയിട്ടില്ല.
കാണുമായിരിക്കും.
ഒരു ബുക്കിനോ ഒരു പേനയ്ക്കോ ഇവിടെ കാണുന്ന ഒരു പോസ്റ്ററിനോ ഒന്നും ചെലവാക്കിയിട്ടില്ല.
അതിനകത്ത് സ്കാൻ ചെയ്താലും മതി. ആ QR code എങ്ങനെയെങ്കിലും സ്കാൻ ചെയ്ത് സൈറ്റിൽ കയറിയാൽ മതി.
അതോടൊപ്പം ഈ ഷോപ്പ് എനിക്ക് നമ്മുടെ ഫിജി സൂപ്പർ സ്റ്റോറിന്റെ ഉടമസ്ഥനായിട്ടുള്ള വവ്വക്കാവിന് ഉടമസ്ഥനായിട്ടുള്ള അദ്ദേഹത്തിന്
40 രൂപ ഒന്ന്
ഗോഡൗൺ ആയിരുന്നു. അപ്പൊ താൽക്കാലികമായിട്ട് 2 മാസത്തേക്ക് അദ്ദേഹത്തിന്റെ കാരുണ്യത്തിൽ അദ്ദേഹം കൂടി തന്നതാണ്.
ക്രോമിൽ ചെയ്യാം.
ഓക്കെ.
ഇതിനകത്തൊരു കൂപ്പൺ ഉണ്ടാവും. ആ കൂപ്പണിലെ QR code നമ്മുടെ ഫോണിൽ ഗൂഗിൾ പേയോ അല്ലെങ്കിൽ ഗൂഗിൾ ലെൻസിലോ സ്കാൻ ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ലിങ്കിൽ കയറി നമ്മുടെ പേരും ഫോൺ നമ്പറും ഇതിനകത്തുള്ള കൂപ്പൺ കോഡും അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഫോണിലേക്ക് സബ്മിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫോണിലേക്ക് മെസ്സേജ് വരും. ഇന്ന് രാത്രി 10:30-ക്കാണ് ഇതിൻ്റെ റിസൾട്ട് വരുന്നത്.
8.
10:30-ക്ക് നമുക്ക് അറിയാൻ പറ്റും, ഉണ്ടെങ്കിൽ നമ്മുടെ ഫോണിലേക്ക് തന്നെ മെസ്സേജ് വരും.
അപ്പോൾ ഞാനും ഒരു 3 പാക്കറ്റ് തേയില വാങ്ങിച്ചു. അപ്പോൾ എനിക്കും കിട്ടി 3 കൂപ്പൺ.